പുറക്കാട് പഞ്ചായത്തിൻ്റെ ആറാം വാർഡിൽ പുറക്കാട് കന്നിട്ട റോഡിൽ ഏകദേശം 45 വർഷത്തോളമായി ഈ പാലം പണിതിട്ട് ഇന്ന് ഈ പാലം വളരെ വലിയൊരു അപകടത്തിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ശോചനീയമായ ഒരവസ്ഥയാണ്. ഏകദേശം 10-24 സ്കൂളിലെ വണ്ടികൾ കുഞ്ഞുങ്ങളുമായി ഇതുവഴി ദിവസം 4 നേരം കടന്നു പോകുന്നുണ്ട്. ഒന്ന് അങ്ങോട്ടും പോവും, ഒന്ന് ഇങ്ങോട്ടും പോവും. എല്ലാ ബസ്സുകളിലും 50-60 കുട്ടികളുണ്ട്. ഒരപകടം സംഭവിച്ചതിന് ശേഷം അയ്യോ അങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഈ പാലം മാറ്റിപ്പണിയാനുള്ള, അല്ലെങ്കിൽ ഈ പാലം പഴയത് പൊളിച്ച് പുതിയതായി ഒരെണ്ണം പണിയാനുള്ള സാഹചര്യം സർക്കാർ, കേരളത്തിൻ്റെ സർക്കാരും ആലപ്പുഴയുടെ ജില്ലാ കളക്ടറും പുറക്കാട് പഞ്ചായത്ത് അധികാരികളും ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പാലത്തിൻ്റെ അടിഭാഗത്ത് കമ്പികളെല്ലാം കാണാവുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കമ്പിക്ക് താഴെ ഉണ്ടായിരുന്ന കോൺക്രീറ്റുകളെല്ലാം അടന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കുഞ്ഞു വന്ന് ഈ കൈവരിയിലിരുന്നപ്പോഴാണ് ഈ സൈഡ് ഇടിഞ്ഞു പോയത്. നാളെ ഒരു വലിയ അപകടം വരുന്നതിനേക്കാൾ മുമ്പ് ഇത് കൈകാര്യം ചെയ്ത് തരണം എന്ന് പറയാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തോ ഒരു ചിറ്റമ്മ നയമാണ് പുറക്കാട് പഞ്ചായത്തിലെ 6-ാം വാർഡിലെ ജനങ്ങളോട് സർക്കാരും പഞ്ചായത്തും ഒക്കെ കാണിക്കുന്നു എന്നൊരു തോന്നലാണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത്. പാലമോ റോഡുകളോ വഴികളോ ഒന്നും ഞങ്ങൾക്ക് അനുവദിച്ച് തരികയോ അല്ലെങ്കിൽ അത് ചെയ്തു തരികയോ, എന്നാൽ അത് ചെയ്യാനായി കോൺട്രാക്റ്റ് കൊടുത്താൽ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയോ എന്ന് അന്വേഷിക്കുകയോ പകുതി വഴിക്കിട്ടേച്ചൊക്കെ പോകുന്ന വർക്കുകളാണ് ഏതായാലും തൈച്ചിറയുടെ 6-ാം വാർഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കടന്നു പോകുന്ന ബസ് 10-40 കുട്ടികളുണ്ട് ആ ബസ്സിൽ. നാളെ ഒരു സമയത്ത് ഇവിടെ ഒരു അപകടം അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ പാലം അതിന് വേണ്ടുന്ന രീതിയിൽ ഞങ്ങൾക്ക് പാലമായിട്ട് പണിത് തന്നില്ലെങ്കിലും ഇത് ഇപ്പം ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലൊക്കെ വലിയ പൈപ്പുകളിട്ട് റോഡ് പണിയുന്നുണ്ട്. അതുപോലെ ഈ തോടിൻ്റെ വീതിയിലുള്ള പൈപ്പ് ഇട്ട് ഈ റോഡ് നേരെ തന്നെ ആക്കി ചെയ്തു തന്നാൽ വളരെ നല്ല കാര്യമായിരിക്കും. ഞങ്ങളുടെ MLA, MPയും ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ അധികാരികളെല്ലാം ഇതിനു വേണ്ടുന്ന നടപടികളെടുക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
തൈച്ചിറ പാലം അപകടാവസ്ഥയിൽ. 45 വർഷത്തിലധികമായി പണികഴിപ്പിച്ച പാലമാണ്. പാലത്തിൻ്റെ അപകടാവസ്ഥയാണ് വിവരിക്കുന്നത്. പാലം സ്കൂൾ വണ്ടി ഒരു ദിവസം ഒരു 10-20 സ്കൂൾ ബസ്, പിന്നെ ലോഡ് കയറിയ വാഹനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കടന്നു പോയിക്കുന്ന തൈച്ചിറയിലെ ഒരു പ്രധാന പാലമാണ്. പുറക്കാട് പഞ്ചായത്തിൻ്റെ 6-ാം വാർഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 24 മണിക്കൂർ ആ പ്രദേശവാസികൾക്ക് ഈ പാലം കടക്കാതെ നാട്ടിലേക്ക് എത്താൻ പറ്റാത്ത ഒരിതാണ്. ആറ്റിനക്കരയിലുള്ള യാത്രക്കാരും അങ്ങനെ തന്നെയാണ് ഇതിൽ കഴിയുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികളുടെ അടിയന്തര ശ്രദ്ധ ഈ പാലം നിർമ്മിക്കുന്നതിനുണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്നു. ബഹുമാനപ്പെട്ട കളക്ടറും വകുപ്പ് മന്ത്രിയും MLAയുടെയും ശ്രദ്ധയിൽ അടിയന്തരമായി ഇതുണ്ടാകേണ്ടതാണ്. കാരണം ഒരു പ്രദേശത്തിൻ്റെ സഞ്ചാരമാർഗമാണ് ഈ പാലം.
ഏതാണ്ട് എൻ്റെ ഒരു 10-17 വയസ്സ് വെച്ച് ഇപ്പം എനിക്കിന്ന് 55 വയസ്സായി. ഈ 55 വയസ്സായിട്ട് ഈ പാലത്തിൻ്റെ അവസ്ഥ ഇന്ന് ഇതിൻ്റെ അടിയിലെല്ലാം മൊത്തം കമ്പി വരെ പോയിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം അത് പൊട്ടി ലീക്കായി അവിടെ കിടക്കും. അപ്പോൾ ഇത് ശരി ഡേഞ്ചറാണ്. അപ്പം ഇതിനൊരു പരിഹാരം കാണാൻ നമ്മൾ പലരോടും പറഞ്ഞപ്പോൾ പഞ്ചായത്തിലൊക്കെ പറഞ്ഞു, നേരത്തെ അറിയിച്ചിട്ടുള്ളൂ. ഇത് നേരത്തെ ഇതിന് ഒരു news നമ്മുടെ തോമസ് കുട്ടി ഇട്ടതാണ്. എന്നിട്ട് ഇതിനൊരു പരിഹാരം ഇതുവരെയും കണ്ടിട്ടില്ല. ഇതെന്തെങ്കിലും ഒരു അപകടം നടന്നു കഴിയുമ്പോൾ എല്ലാവരും വന്ന് അയ്യോ ഇങ്ങനെ സംഭവിച്ചു എന്നും പറഞ്ഞാൽ അതൊരു ശരിയായ പ്രവണതയല്ലത്. അതുകൊണ്ട് സർക്കാർ കണ്ണു തുറക്കുക.
നമ്മുടെ ഇവിടുത്തെ ഈ തൈച്ചിറയിലെ ഈ നിവാസികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതാണ് ഈ പാലം. ഈ പാലം എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 40 വർഷത്തിനടുത്തായെന്ന് തോന്നുന്നു നിർമ്മിച്ചിട്ട്. ഈ പാലത്തിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഒരു വലിയ അപകടം ഉണ്ടാകുന്നതിന് മുമ്പാണെങ്കിൽ നമുക്കിത് പുതുക്കി പണിതാൽ അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന നടപടികൾ അധികാരികൾ സ്വീകരിച്ചാൽ വളരെ നന്നായിരിക്കും. എന്താ കാരണമെന്ന് ചോദിച്ചാൽ ഈ പാലത്തിൻ്റെ ഇവിടുന്ന് ഒരു അപകടം ഉണ്ടായാൽ സ്കൂൾ കുട്ടികളടക്കം സഞ്ചരിക്കുന്ന സമയങ്ങളിൽ ആണ് അപകടം ഉണ്ടാകുന്നതെങ്കിൽ അതിൻ്റെ വ്യാപ്തി വളരെ വലുതായിരിക്കും. അതുപോലെ തന്നെ ഈ കിഴക്ക് കിടക്കുന്നവർക്കൊക്കെ ഹോസ്പിറ്റലിൽ പോകാനും മറ്റു കാര്യങ്ങൾക്കും ആകെ ആശ്രയിക്കുന്ന ഒരു പാലമാണ്. കാരണം അപ്പുറത്തൂടെ വേറെ വഴിയില്ല. അതുകൊണ്ട് ഈ പാലം എത്രയും പെട്ടെന്ന് പുതുക്കി പണിയണമെന്നുള്ളതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആഗ്രഹം. ഇതൊരു അപകടം ഒഴിവാക്കാതെ ഒരു ദുരന്തമില്ലാതാകണം. അതാണ്, അതിനുവേണ്ടിയാണ് ഇന്ന് പരാതി പഞ്ചായത്തിൽ കൊടുക്കുന്നത്. രേഖാമൂലം ഇതുവരെ പഞ്ചായത്തിൽ കൊടുത്തിട്ടില്ലായിരുന്നു. ഇന്ന് പഞ്ചായത്തിൽ പരാതി സമർപ്പിക്കും, അപേക്ഷ സമർപ്പിക്കും. അതിനുശേഷം വേണ്ടുന്ന നടപടികൾ എന്നാന്ന് വെച്ചാൽ അവർ പറയുന്നതനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും.
പുറക്കാട് കന്നിട്ട റോഡിലേക്കുള്ള ഏറ്റവും പഴയ പാലമാണിത്. ഏകദേശം ഒരു 40 വർഷം മുമ്പ്, 40 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു റോഡാണ്. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. രാവിലെയും വൈകുന്നേരവുമായിട്ട് ഏകദേശം ഒരു 20-24 വണ്ടികൾ, സ്കൂൾ ബസ്സുകൾ കുട്ടികളെയും വെച്ചുകൊണ്ട് കയറി ഇറങ്ങുന്ന ഒരു പാലമാണിത്. അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ പറ്റും. കമ്പികൾ മാത്രം തെളിഞ്ഞു നിൽക്കുന്നു. ഈ പഞ്ചായത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങളുടെ നാട്ടുകാരുടെ ഇതിൽ അഭ്യർത്ഥിക്കുന്നു.